Hello guys, welcome back to my channel M R C വ്ളോഗ്സിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ തുമ്പൂർമൂഴി പ്രകൃതി ഗ്രാമം അവിടുന്ന് അതൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് നേരെ ആതിരപ്പള്ളി വെള്ളച്ചാട്ടം കാണാൻ വേണ്ടി വരികയാണ്. എല്ലാവരും അടിച്ച് കയറി വാ. അപ്പോൾ ഇതിൻ്റെ നിയമവശങ്ങളൊക്കെ വായിച്ചിട്ട് വേണം അങ്ങോട്ട് ഉള്ളിൽ പോകാൻ. ഒരു തീപ്പൊരി വീണാൽ ഒരു കാട് നശിക്കുമെന്നാണ് പറയണത്. ഇപ്പോൾ ഈ മഴയത്ത് എന്തായാലും അത് വീഴില്ല, അത്രയും മഴ ഉണ്ട് ഇവിടെ. അപ്പോൾ അതിൻ്റെ വെള്ളച്ചാട്ടം കാണാൻ എന്താ ഈ വഴിയിലൂടെ അങ്ങോട്ട് പോകണം കുറച്ച്. അപ്പോൾ നമ്മളിത് അതിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ, ആ പുഴയുടെ അടുത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബാസിത്ത് ആലോചിക്കുകയാണ്, പുഴയുടെ അടുക്ക് പോകണോ അതോ താഴത്തോട്ട് പോകണോ എന്ന് ആലോചിക്കുകയാണ്. ഇത് അതിവിശാലമായ പുഴയാണ് ഈ കിടക്കുന്നത്, ചാലക്കുടി പുഴ. അപ്പോൾ ഇവിടെ കണ്ടില്ലേ, ഈ പാറമ്മ ഇരുന്നിട്ട് നമുക്ക് അടിപൊളിയായിട്ട് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാം. അവർ കണ്ടില്ലേ ഇരിക്കുന്നുണ്ടല്ലേ, ഇവർ ഇവിടെ ഇവിടെ ഇരുന്ന് കവിത എഴുതുകയെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എൻ്റെ കപ്പിൾസ് ആ മലനിരകളൊക്കെ കണ്ടില്ലേ, എന്താ വൈബ്, അടിപൊളി, ഒന്നും പറയാനില്ല. അപ്പോൾ നമ്മുടെ വെള്ളച്ചാട്ടം കണ്ട നിങ്ങൾക്ക് ഇതാണ്ടില്ലേ, കണ്ടോളൂ, നല്ല പാല് പോലെ വന്ന് ചാടുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി വൈബ്. ഇത് കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് ദൂരെ നിന്ന് ആളുകൾ വരുന്നുണ്ട്. പിന്നെ ബാഹുബലി അങ്ങനെ കുറേ സിനിമകൾ ഇവിടുന്ന് ഷൂട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഗ്രാഫിക്സ് സഹിതമാണ് ഞാൻ പറഞ്ഞത്. എന്തായാലും സംഭവം സെറ്റായിട്ടുണ്ട്. അങ്ങനെ നമുക്കിനി ഇതിൻ്റെ താഴത്തോട്ട് പോകണം, അപ്പോഴാണ് അതിൻ്റെ പരിപൂർണ രൂപം അടിപൊളിയായി കാണുള്ളൂ. ഇങ്ങനെ ആകുമ്പോൾ ഒരു സൈഡിൽ നിന്ന് നമുക്കൊരു വ്യൂ കിട്ടുള്ളൂ. അതിനു വേണ്ടി ഞങ്ങൾ ഇതിൻ്റെ താഴത്തോട്ട് പോവാണ് കേട്ടോ. താഴത്തോട്ട് പോകുന്നതിന് മുമ്പ് കുറച്ച് മുന്നറിയിപ്പും നിയമങ്ങളൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അതൊക്കെ വായിച്ച് മനസ്സിലാക്കിയിട്ട് വേണം പോകാൻ. അങ്ങനെ ഞങ്ങൾ താഴത്തോട്ട് ഇറങ്ങുകയാണ്. ഈ താഴത്തോട്ട് ഇറങ്ങുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ചിറങ്ങണം. എന്താ വെച്ചാൽ ഇപ്പം മഴ ഉണ്ട്, അപ്പോൾ സ്ലിപ്പാകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നല്ല ചെരുപ്പും ഷൂ ഒക്കെ ഇട്ട് വരിക, ഒരു ബർമൂടിയും ടീഷർട്ടൊക്കെ ഇട്ട് വരിക നല്ലത്. പിന്നെ റെയിൻ കോട്ടോ കോട്ടൊക്കെ കയ്യിൽ കരുതുക. അങ്ങനെ ഞങ്ങൾ താഴത്തോട്ട് പോകുമ്പോൾ ദാ കുറച്ച് മങ്കീസ് അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ കൂട്ടുകാരതിൻ്റെ അടുത്തേക്ക് വന്നപ്പോൾ മുറക്കുന്നുണ്ട് കേട്ടോ, ദേഷ്യപ്പെട്ട് കണ്ടില്ലേ, പോടാ പോടാ. വീണ്ടും ഞങ്ങൾ താഴത്തോട്ട് പോവാണ്. അപ്പോൾ ദാ നമ്മൾ വീഡിയോയിൽ നമ്മളൊന്ന് പെടുത്തിയാ കേട്ടോ. മറ്റാൾ ഇന്നെ മത്സരിച്ച് ഓടുന്നുണ്ട്, അവിടെ ബിരിയാണി എന്തെങ്കിലും കൊടുക്കുന്നുണ്ടോന്നോ കണ്ടില്ലേ. ഇത്ര ഇത് ഫുള്ള് കരിങ്കല്ലിട്ടിട്ട് ഇവരിവിടെ ഒരു ഓഫ് റോഡാണ് കേട്ടോ, അല്ലാതെ ഒരു രക്ഷയില്ല അവിടെ. അല്ല, അതാണ് ഗ്രിപ്പ് കിട്ടുള്ളൂ. അപ്പോൾ ഇവിടെ മൂത്രമൊഴിക്കാനുള്ള സംഭവങ്ങളുണ്ട്. അയ്യോ, അളിയ അതിൻ്റെ ഉള്ളിൽ നിന്ന് മൂത്രമൊഴിച്ച് വരുന്നുണ്ടല്ലോ, വല്ലാത്ത ജാതി.
എപ്പോൾ കയറി അതിൻ്റെ അകത്ത്? ഇതാ നമ്മുടെ അടിപൊളി മനോഹരമായ ആതിരപ്പള്ളി വെള്ളച്ചാട്ടം. ഞങ്ങൾ താഴത്തെത്തിയിട്ടുണ്ട്. അതിൻ്റെ മിസ്റ്റ് കണ്ടില്ലേ, എത്ര ദൂരത്തേക്ക് അതിൻ്റെ മിസ്റ്റ് വരുന്നത്. നമ്മളെത്ര കുറച്ച് വിട്ടുന്നാലും നമുക്ക് അതിൻ്റെ തൂളൽ നമ്മളെ ശരീരത്തേക്ക് ആകുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ അതിൻ്റെ ചുറ്റുഭാഗമുള്ള സ്ഥലങ്ങളാണ്. അപ്പോൾ ഇപ്പൊക്കെ കുറേ നിയമം, അതിൻ്റെ അടുത്തേക്കൊന്നും ചെല്ലാൻ പറ്റില്ല. ഞങ്ങളതിൻ്റെ അടിയിൽ നിന്നൊക്കെ ആദ്യം കുളിച്ചിട്ടുണ്ട്. ഇപ്പോൾ മഴ കൂടി വെള്ളം കൂടി, അപ്പോൾ അങ്ങോട്ട് അലൗഡ് അല്ല കേട്ടോ. നമുക്കിതങ്ങനെ നിന്ന് ആസ്വദിക്കാം അങ്ങനെ കണ്ടിട്ട്. പിന്നെ ഞങ്ങൾ ചാർപ്പ വെള്ളച്ചാട്ടത്തിൻ്റെ അങ്ങോട്ട് എത്തിട്ടോ. നമ്മളിനി വാഴച്ചാൽ വഴി മലക്കപ്പാറയ്ക്ക് പോവാണ്. അപ്പോൾ ഇവന്മാർ ഈ ബ്രിഡ്ജ് ഇവിടെ കെട്ടിയിട്ട് കാലങ്ങളായി, അത് ഫുള്ളാക്കുന്നില്ല. കാരണം അത് ഫുള്ളാക്കുകയാണെങ്കിൽ നമ്മൾ കയറി നിന്ന് കാണാം, അല്ലാന്നുണ്ടെങ്കിൽ ഇതില്ലാത്ത ടൈമിൽ ഭയങ്കര വ്യൂ ആയിരുന്നു. അപ്പോൾ നമ്മളിനി നേരെ വാഴച്ചാൽ അതുവഴി ആ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞിട്ട് വേണം മലക്കപ്പാറ റൂട്ടിൽ പിടിക്കാൻ കേട്ടോ. ഇത് സംഭവം സെറ്റാണ് കേട്ടോ. ഈ ചാർപ്പ വെള്ളച്ചാട്ടം നല്ല രസമുണ്ട്, അടിപൊളിയായി. ഇത് ഞാനിവിടെ കുറേ പ്രാവശ്യം വന്ന റൂട്ടാണ്. നമ്മളൊരു വീഡിയോ ഇപ്പോഴാണ് ചെയ്യുന്നത്, ചാനലിപ്പോൾ തുടങ്ങിയിട്ടുള്ളല്ലോ. ഇതൊക്കെ അവിടുത്തെ പണിക്കാരാട്ടോ. ഈ വെള്ളം തിരിച്ചു വിടൊക്കെയാണ് അവർ, റോട്ടിലെ കച്ചറയും ഇതൊക്കെ. അങ്ങനെ നമ്മൾ വാഴച്ചാൽ ചെക്ക് പോസ്റ്റ് എത്തിയിട്ടുണ്ട്. ഇവിടെ കുറച്ച് പ്രൊസീജിയേഴ്സ് ഉണ്ട് കേട്ടോ, വേഗം ഓടി പോകാൻ പറ്റില്ല. ഇവിടെ ഒരു വിഡ്ഢിത്തരം ചെയ്ത് നമ്മളെന്താ വെച്ചാൽ വാഴച്ചാൽ വെള്ളച്ചാട്ടം കണ്ടില്ല. കാരണം ഇവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ട് അത് പോയി കാണണ്ടായിരുന്നു. അത് നല്ല പരന്നൊഴുകുന്നൊരു വെള്ളച്ചാട്ടമാണ്, ഭയങ്കര ശക്തിയായിട്ട് വരുന്നതല്ല, ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ അതാരും പറയും ചെയ്തില്ല, ഒന്നും അവിടെ നിന്നൊന്നും ആരും സംസാരിച്ചില്ല. അപ്പോൾ നമ്മൾ തന്നെ നേരെ പോവാണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ബാസിത്ത് ഇറങ്ങി പോയിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ ഗൈഡ് നമുക്കിതൊക്കെ നിർദ്ദേശങ്ങളൊക്കെ തന്നിട്ട് അവിടുന്ന് സ്ലിപ്പ് തരും. ആ പൊക്ക് മോനെ, അമ്പാനെ പൊക്ക്. അപ്പോൾ ഞങ്ങൾ വാഴച്ചാൽ ചെക്ക് പോസ്റ്റിനോട് വിട പറഞ്ഞ് മുന്നോട്ട് പോകാട്ടോ. ഫോറസ്റ്റ് ചെക്കിങ് സ്റ്റേഷൻ വാഴച്ചാൽ ഉണ്ടല്ലേ. അങ്ങനെ നമ്മളിതാ കുറച്ച് മുന്നോട്ട് പോയിട്ട് പുളിയിലപ്പാറ, അങ്ങനെ പുളിയിലപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി ഭക്ഷണം കഴിക്കാൻ വണ്ടി നിർത്തിട്ടോ. അപ്പോൾ നമ്മൾ അതിൽ ഇതാ എല്ലാവരും കൂടെ വണ്ടി സൈഡാക്കി ഇറങ്ങി നമ്മൾ ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ട്. നമ്മൾ നാടൻ ഭക്ഷണമാണ് കഴിച്ചത്, കാരണം കുറേ ദൂരെ യാത്ര ചെയ്യാനുള്ള. അപ്പോൾ അതിൻ്റെ പുറകിൽ പോയക്കുമ്പോൾ ഒരു മ്ലാവുണ്ട് കേട്ടോ അവിടെ, മാന് മ്ലാവ് എന്നൊക്കെ പറയും. അപ്പോൾ ഇതിങ്ങനെ അവിടെ നിന്ന് ഈ ഹോട്ടലുകാരോട് ചോദിച്ചപ്പോൾ അതവിടെ നിന്ന് ഇങ്ങനെ ഓരോന്ന് കഴിക്കാൻ വേണ്ടി വരുന്ന കേട്ടോ. അങ്ങനെ ഒന്നും കൂടെ ഉണ്ടെന്ന് തന്നെ അതിനവിടെ കണ്ടില്ല, നമ്മൾ ഈ ഒരെണ്ണത്തിനെ കണ്ടുള്ളൂ. എന്തായാലും സംഭവം നല്ല സെറ്റായിട്ടുണ്ട്. ആൾ നല്ല തടിച്ച് വീർത്ത് ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട്. ഇത് ഹോട്ടലിൻ്റെ ബാക്ക് ഭാഗമാണ് കേട്ടോ.
അങ്ങനെ ദാ ഫുഡ് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല നാടൻ ചോറാണ് ഞങ്ങൾ അടിച്ചത്. എന്താ വെച്ചാൽ അത് യാ ഈ ബിരിയാണിയൊക്കെ കഴിച്ചാൽ ചിലപ്പോൾ ഉറങ്ങിപ്പോകാൻ ചാൻസ് ഉണ്ട്. കാരണം ഈ കാട് പത്തമ്പത് അറുപത് കിലോമീറ്റർ കാടുണ്ട് മലക്കപ്പാറയ്ക്ക് എത്ത എത്തുന്നതിൻ്റെ റൂ കിലോമീറ്ററാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ നമ്മൾ അടിച്ച് പൊളിച്ച് പോവാട്ടോ റൂട്ടിലൂടെ. ഇനി കാടാണ്, ഭയങ്കര കാടാണ്. നമ്മളിവിടെ ഒരു ആന ഉണ്ടല്ലോ, അത് മുന്നിലേക്ക് ഇറങ്ങാതിരുന്നാൽ മതിയായിരുന്നു എന്നൊക്കെ അങ്ങനെ പോവാണ്. അപ്പോൾ നമ്മളെ വണ്ടി ഒന്ന് സൈഡ് ഇറങ്ങി ഗൈസ്, കണ്ടില്ലേ? നമ്മളെ മുന്നിലുള്ള വണ്ടിയാണ് ആ പോണത് കേട്ടോ, സ്വിഫ്റ്റ്. അപ്പോൾ കണ്ടില്ലേ, ഇതിങ്ങനെ കോട നിറഞ്ഞ ഒരു കാഴ്ചകളാണ്. എന്താ വെച്ചാൽ ഈ കാട്ടിൽ നമ്മൾ ഇത് ശരിക്കും കാണാനില്ല ഡ്രൈവ് ചെയ്യാൻ, നമ്മളിങ്ങനെ അതിൻ്റെ അനുസരിച്ച് വേണം പോവാൻ. ശരിക്കും ഇത് ഇപ്പം ഈ ഈ ടൈമിൽ ഇങ്ങനെ വരണം ഇവിടെ, എന്നാലാണ് ഈ കോട അത്രയും മനോഹരമായിട്ട് ഈ കോട നമുക്ക് ആസ്വദിക്കാൻ പറ്റണ ഈ മഴക്കാലത്ത് തന്നെ നടക്കുള്ളൂ കേട്ടോ. അല്ലാത്ത ടൈമിലൊക്കെ കുറച്ചൊക്കെ ഉണ്ടാവുള്ളൂ. എന്നാലും ഇതിപ്പോൾ ഭയങ്കര, ഞാൻ ഇങ്ങനത്തെ ഈ ടൈമിൽ ആദ്യമായിട്ട് വരുന്നത്. പിന്നെ മക്കളെ ആനയുടെ മുന്നിൽ പോയി ചാടിയില്ല നമ്മൾ. ആന റോഡ് സൈഡിലിരുന്നു. ഒരു ചെറിയ കുട്ടിയുണ്ട് കേട്ടോ ഇതിൻ്റെ കൂടെ, അത് നമുക്ക് കാണുന്നില്ല. നമ്മൾ കാറിൽ നിന്ന് സൂം ചെയ്ത് എടുത്താട്ടാ. ഇവരിങ്ങനെ അവിടുന്ന് മണ്ണും ചളിയും വാരി പൊത്തി അതിൻ്റെ മേലോട്ട് ഇടുകയാണ്. അങ്ങനെ നമ്മൾ അധികം നേരം ഒന്നും അവിടെ നിന്നിട്ടില്ല. നമ്മളിനി ഇറങ്ങി കളിക്കണ്ട വിചാരിച്ച് നമ്മൾ അവിടുന്ന് വേഗം പോന്നു. പിന്നെ പോ മുന്നോട്ട് പോയപ്പോൾ ഭയങ്കര മഴ. മഴ എന്ന് പറഞ്ഞാലും വേണ്ടില്ല, എന്താ മഴ, വൈഫറൊന്നും ഇട്ടിട്ട് ഒരു രക്ഷയില്ല. അങ്ങനെ നമ്മൾ ഇവിടെ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട്. നമ്മൾ മലക്കപ്പാറ ഏകദേശം എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ഇവിടെ സ്റ്റേ ചെയ്യാനുള്ള പരിപാടിയാണ്. Welcome to Tamil Nadu. ഇവിടെ സ്റ്റേ ചെയ്യാനുള്ള പരിപാടിക്ക് വേണ്ടി നമ്മളിങ്ങനെ റൂമൊക്കെ നോക്കി, നല്ല അടിപൊളി റൂം കിട്ടാൻ വേണ്ടി ഇങ്ങനെ നോക്കി നടന്നപ്പോൾ റൂമൊക്കെ കിട്ടി. നല്ലൊരു ഹിൽ സ്റ്റേഷൻ കിട്ടി, ഹോം സ്റ്റേ ഉള്ളത്. അപ്പോൾ അതിൻ്റെ ഫുഡൊക്കെ വന്നിട്ടുണ്ട്. നല്ല ഉഴുന്ന് ദോശയും ബ്രെഡും അയ്യവ, പിന്നെ വേറെന്താ വേണ്ടത്. എല്ലാവരും അതിന് വേണ്ടിയിട്ട് അറ്റാക്കിങ് തുടരാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇത് ഈ ഫുഡൊക്കെയാണ് ഇവിടെ ചെന്നാൽ നമുക്ക് പറ്റുള്ളൂ. എന്താ വെച്ചാൽ മറ്റുള്ള ഫുഡൊക്കെ വെച്ചാൽ വയറ് കേടന്ന് കുളമാവും. പിന്നെ നമ്മളെ റൂമിൽ നിന്ന് രാവിലത്തെ കാഴ്ചകളാണ്. ഇതാണ് നമ്മളെ റൂമിലോട്ട് വരുന്ന വഴി കേട്ടോ. ഭയങ്കര ഓഫ് റോഡാണിത്. എന്താ വെച്ചാൽ കച്ചറ, അത് ഓഫ് റോഡ് വണ്ടി തന്നെ വേണം ഇങ്ങോട്ടൊക്കെ വരണമെങ്കിൽ. പിന്നെ നാല് പുറം തേയില തോട്ടാണ്. ഭയങ്കര ഒരു കുന്നിൻ്റെ മുകളിലാണ് കേട്ടോ ഈ സ്റ്റേ കിടക്കുന്നത്. അപ്പോൾ നമ്മൾ നട്ട ഒരു ഏഴ് മണി എട്ട് മണിക്കൊക്കെ ഭയങ്കര മഴയത്താണ് ഇവിടെ നിന്ന് കയറിയത്. ഇത് നമ്മൾ രാവിലെ എടുത്താണ് കേട്ടോ. നമ്മളന്ന് രാത്രി വന്നിറങ്ങിയിട്ട് തന്നെയുള്ള രാവിലത്തെ കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇത് ഈ റൂട്ട് അങ്ങനെ ഉണ്ട് നമുക്ക് വാൽപ്പാറയ്ക്ക് പിടിക്കട്ടോ. കുറച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ അടിപൊളി റോഡാണ് എന്നാണ് പറഞ്ഞത്. ഇത് നമ്മളെ വണ്ടികളൊക്കെ ഇവിടെ പാർക്കിങ്ങിൽ കിടക്കുന്നുണ്ട് കേട്ടോ. ഈഡൻ വില്ല എന്നതിൻ്റെ പേര് കേട്ടോ, ഈഡൻ വില്ല. പിന്നെ ഇതിൻ്റെ നാല് പുറം കണ്ടില്ല നിങ്ങൾ, ഭയങ്കര വൈബാണ് ഇവിടെ. എന്താ വെച്ചാൽ അത്രയും മനോഹരം, ഭയങ്കര ഭംഗി. ഇതിൻ്റെ ഒരു പാറ ഉണ്ടാവും, ആ പാറമ്മൊക്കെ പോയി ഭയങ്കര അടിപൊളി ഫോട്ടോ ഒക്കെ എടുക്കട്ടോ. പിന്നെ ഒരു പോരായ്മ തോന്നിയത് ഇവിടെ കണ്ടില്ല, ഞങ്ങൾ വന്ന് വരുന്നതിൻ്റെ കുറച്ച് മുന്നേ ഇവിടെയൊക്കെ ഉരുൾ പൊട്ടിയ പോലെ ഈ മതിലൊക്കെ ഇടിഞ്ഞ് പൊളിഞ്ഞ് കിടക്കുന്നുണ്ട്. അത് കണ്ടപ്പോൾ നമുക്കൊരു ഇവിടെ വേണോ വേണ്ട എന്നൊക്കെ തോന്നി. പക്ഷെ കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. അത് ഈ നാലിൻ്റെ ഒക്കെ ഹോളോ ബ്രിക്സ് ആയിട്ട് വെച്ച് കെട്ടിയൊരു മതിലാണ്, അതാണ് ഈ പൊളിഞ്ഞ് കിടക്കുന്നത്. കണ്ടില്ലേ, ഫുള്ള് അവിടെ നിന്ന് ഇടിഞ്ഞിതാ ഈ തല വരെ പൊളിഞ്ഞിട്ടുണ്ട്. ഇത് ഇതിലൂടെയാണ് നമുക്ക് റൂമിലോട്ട് പോകുന്നത് പോകേണ്ടത് കേട്ടോ. പക്ഷെ അപ്പോൾ ഈ മതിൽ പോയ സ്ഥിതിക്ക് മറ്റേ മതിലും പോകുന്നൊക്കെ നമ്മൾ ഒരു നമുക്കൊരു പേടി, ഒന്നും പറയാൻ പറ്റില്ലല്ലോ. ദുരന്തങ്ങളങ്ങനെ എല്ലാ സ്ഥലത്തും സംഭവിക്കുന്നതല്ലേ. എന്തായാലും നമ്മളവിടെ വന്ന് പെട്ട് നമ്മൾ അതിൽ സ്റ്റേ ചെയ്തു. പിന്നെ രാവിലെ നീച്ചെടുത്ത വീഡിയോ ആണിത്. ഇതാണ്ട് ഈ സ്റ്റെപ്സൊക്കെ കയറിയിട്ടാണ് കേട്ടോ നമുക്കങ്ങോട്ട് പോകാൻ. ഇവിടെ നല്ല അട്ടകളുണ്ട് കേട്ടോ, അട്ട ഇഷ്ടം പോലെ ഉണ്ട്. എല്ലാവർക്കും നല്ല കടി കിട്ടിയിട്ടുണ്ട്. കണ്ടോ, ഇതിൻ്റെ ഇങ്ങോട്ട് എത്തിക്കഴിഞ്ഞാലുള്ള നിലത്ത് കട്ടൊക്കെ വിരിച്ച് പുല്ലൊക്കെ ഇട്ടിട്ട് നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട് ഇത്. ഇതുണ്ട് നമ്മളെ തുണക്കാരൻ്റെ കാലിൽ അട്ട കയറിയിട്ടുണ്ട്.
പാനെ ശ്രദ്ധിക്കാൻ പാനെ.
അപ്പോൾ അതിനെ ഇത് തട്ടി കഴിഞ്ഞാൽ പോവില്ല, ഇത് അതിൻ്റെ ബ്ലഡ് കുടിച്ചു കഴിഞ്ഞാൽ തന്നെ ചാടും.
ഏയ് അതറിയില്ല.
ഹലോ ഗൈസ്, നമ്മളിപ്പോ ഉള്ളത് സോളയാർ മലയിലാണ്. അപ്പൊ ഇവിടെ നല്ല ഭയങ്കര കാഴ്ചകളാണ്, അടിപൊളി വൈബാണ്.
അടിപൊളി വൈബാണ് ഇവിടുത്തെ.
കണ്ടില്ലേ, ഫോട്ടോ ഒക്കെ എടുക്കുന്ന ചെക്കന്മാർക്ക് ഇവിടെ ആകെ ചാവിട്ടോ.
ഞങ്ങളിപ്പോ നല്ല വൈബസ്റ്റ് ഏരിയയിലാണ് നിൽക്കുന്നത്.
എന്താ ഇത് ഇപ്പോഴും കഴിഞ്ഞില്ല,
എന്താ വായിട്ടളിച്ചിട്ട്
ഭയങ്കര കോടയാണ് ഇവിടെ.
വളരെ വലിയ കോടയാണ്. എജ്ജാതി വൈബ് അറിയാം. ആമസോൺ വ്യൂ പോയിന്റ് ഒക്കെ മാറിക്കും.
ആ ഭയങ്കര അറ്റ്മോസ്ഫിയർ അല്ലേ?
അതെ അതെ.
നമ്മളെ ചെക്കടുത്ത് സ്പീക്കറൊക്കെ എടുത്ത് വരുന്നുണ്ട്.
ഓക്കെ.
ഇവിടെ ആകെ കോടയാണ്, ബാക്കിലൊക്കെ കണ്ടില്ല, ഫുള്ള് കോടയാണ്.
പടച്ചോന്റെ നിയമത്തെ എന്ന് പറഞ്ഞാ ഇതൊക്കെയാണ്. മക്കളെ പെരയിരിക്കണ്ട പോന്നോളി.
ഹലോ ഗൈസ്, മൊത്തം കോടയാണ് ഇവിടെ കണ്ടില്ല, മൊത്തം കോട പറഞ്ഞാ മൊത്തം കോട. എല്ലാരും ഇങ്ങോട്ട് പോരി മതി.
അങ്ങനെ ഗേസ്, റൂമിൽ നിന്നുള്ള കാഴ്ചകളാണ് ഇപ്പോൾ കാണുന്നത്, പുറത്തോട്ടുള്ള കേട്ടോ. അപ്പോൾ അതിൽ അതിലൂടെ ബസ് പോകുന്ന ഞാൻ പറഞ്ഞില്ലേ, ആ ബസ് വരുന്നുണ്ട്. അതിമനോഹരം അതിമനോഹരമായ ഒരു കാഴ്ച. ബസ് ഇതിലൂടെ അങ്ങനെ ഈ ഓഫ് റോഡിലൂടെ വന്നിട്ട് പിന്നെ നല്ല റോട്ടിലോട്ടാണ് കിടക്കാൻ കേട്ടോ. അത് ഞാൻ കാണിച്ചു തരാം. നമ്മളിപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് സ്റ്റേ റൂം വെക്കേറ്റ് ചെയ്യും. അപ്പോൾ ആ റൂട്ടിലൂടെ, ഈ ബസ് പോകുന്ന റൂട്ടിലൂടെ നമ്മളും പോകുന്നത് കേട്ടോ.
ഒരു നമ്മളെടുത്ത റൂമിൻ്റെ ഉൾവശ കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കയറി ചെന്നാൽ ഡൈനിങ് ടേബിൾ ഉണ്ട്, അവിടെ നിന്ന് ഫുഡ് അടിക്കാം നമുക്ക്. പിന്നെ ആദ്യം ആ റൂമിൻ്റെ അത് കണ്ടില്ലേ, നമുക്ക് ഞങ്ങൾ ഒമ്പത് പേർക്ക് രണ്ട് റൂം എടുത്തിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ഗ്ലാസ് ഇട്ടുകൊണ്ട് വ്യൂ ഒക്കെ നമുക്ക് അടിപൊളി ആസ്വദിക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ അവിടുന്ന് ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ നമ്മളിനി വാൽപ്പാറയിലോട്ട് വെച്ച് പിടിക്കുന്നത് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ആ നല്ല റോഡ് എത്തിയിട്ടുണ്ട്. കണ്ടില്ലേ അതിൻ്റെ എന്തോ കോട. ഓ ഇത് ഈ ആസ്വദിക്കണമെങ്കിൽ ഇതാ ഇപ്പം തന്നെ വരണം. ഈ ടൈമിലാണ് ഇവിടെ വരേണ്ടത്. ഈ നല്ല മഴ, നമ്മളെ കേരളത്തിലൊക്കെ നല്ല മഴ ഉണ്ടാകുമ്പോൾ ഈ ടൈമിൽ ഇവിടേക്ക് പിടിക്കണം. ഇതൊക്കെ ഇപ്പോൾ തമിഴ്നാടാട്ടോ. കണ്ടില്ലേ നിങ്ങളതിൻ്റെ കോട കണ്ടില്ലേ നിങ്ങൾ, അടിപൊളിയാണ്. അപ്പോൾ നമ്മൾ ആ റൂട്ടിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമ്മൾ പോകുന്നത് നല്ലമുടി വ്യൂ പോയിൻ്റ് ഉണ്ട്. അപ്പോൾ അവിടെ പോകാനാണ് പ്ലാന്. ആദ്യം ഈ ഭാഗത്തുള്ള ഒരു വ്യൂ പോയിൻ്റ് അതാണ്. അപ്പോൾ അത് കണ്ടിട്ടാണ് ബാക്കിയുള്ളതൊക്കെ കാണാൻ പോകുന്നത്. അപ്പോൾ ആ നല്ലമുടി വ്യൂ പോയിൻറ്റിലേക്ക് പോവാണ് നമ്മൾ. അങ്ങനെ നമ്മൾ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ കാറൊക്കെ അവിടെ പാർക്ക് ചെയ്യാം കേട്ടോ. അവിടുത്തെ ഗൈഡ് നമുക്ക് പാർക്കിംഗ് സംഭവമൊക്കെ പറഞ്ഞ് ഒതുക്കിയിട്ട് ലെവലാക്കി തരികയാണ്. അപ്പോൾ നമ്മളവിടുന്ന് ഒരു ടീ സ്റ്റോളുണ്ട്. അവിടുന്ന് ടീ കുടിക്കാൻ വേണ്ടിയിട്ട് ഇതെല്ലാവരും റെഡിയായി നിൽക്കുകയാണ്. നല്ല തണുപ്പും മഴയൊക്കെ അല്ലേ, അതിന് വേണ്ടി ഇതാ പുള്ളിക്കാരൻ ഗ്ലാസ്സൊക്കെ കഴുകി സെറ്റപ്പ് ആക്കുന്നുണ്ട് കേട്ടോ. മൂപ്പര് ടീ ഇടണ നമ്മൾ വീഡിയോ എടുക്കുകയാണ്. ആശാന ഒമ്പത് ടീ വേണം, വേഗം സെറ്റപ്പ് ആക്കട്ടെ കേട്ടോ, വേഗം സെറ്റപ്പ് ആക്കിക്കോ. അപ്പോൾ മൂപ്പരിതാ ടീ സെറ്റാക്കണ സംഭവങ്ങളൊക്കെ തുടങ്ങി. അപ്പോൾ അതിന് വേണ്ടി ഇതാ പഞ്ചസാര കൈക്ക് ആഡ് ചെയ്യുന്നുണ്ട്. മൂപ്പരൊരു കണക്കുണ്ട് കേട്ടോ, ഇത്ര ആൾക്ക് എന്ന്. അതാണ് ആ എണ്ണിട്ട് ഇടുന്നുണ്ടല്ലേ, കറക്റ്റ് ഒരു കണക്കിലാണ് പഞ്ചസാര ഇട്ടത്. കണ്ടില്ലേ നിങ്ങൾ? ഇത് പിന്നെ മൂപ്പര് സ്ഥിരം ചെയ്യുന്നതായതുകൊണ്ട് മൂപ്പർക്ക് ഭയങ്കര എക്സ്പീരിയൻസ് ആവും. നമുക്ക് കാണുമ്പോൾ ഒരു പുതുമ തോന്നും. വേഗം ആയിക്കോട്ടെ. ആ ചായപ്പൊടി പോട്ട്. ഇത് നമ്മൾ മൂപ്പര് സാമ്പിൾ നോക്കാൻ വേണ്ടി ഇത് തന്നാണ് കേട്ടോ. മൂപ്പര് തന്നെ സാമ്പിൾ നോക്കണമെന്നുള്ളൂ. അപ്പോൾ നമ്മളവിടുന്ന് കുറച്ച് മിച്ചർ വാങ്ങിയാണ്, അത് കുറച്ച് മൂപ്പരെടുത്താണ്. അങ്ങനെ അത് ചായ റെഡി ആയിട്ടുണ്ട്. മൂപ്പരത് അരിക്കുന്നുണ്ട് കേട്ടോ, അരിപ്പ വെച്ച് അരിക്കുന്നുണ്ട്. വേഗം ആയിക്കോട്ടെ. ഈ ചെറുക്കന്മാർ പലതും പറയും, നിങ്ങൾ ചായയിൽ ശ്രദ്ധിച്ചാൽ മതി കേട്ടോ.
മൂപ്പര് ആറ്റലാണ്ട് പോരട്ടെ. നമ്മളെ നാട്ടിലുള്ള ഓരോരുത്തന്മാർ ആറ്റണ പോലെ ആരിലെ വൈബില്ല. നല്ല വീശി അടിച്ചാറ്റണം. അമ്പാനെ ശ്രദ്ധിക്ക്. അങ്ങനെ ഇതാ അടിപൊളി അടാറ് ചായ നമുക്ക് സെർവ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതിന് ചായയുടെ ട്രേ കണ്ടില്ല നിങ്ങൾ, എവിടേക്കും പോവില്ല, എവിടെ അടങ്ങിയിരുന്നോളും. അപ്പോൾ മൂപ്പര് അതിൻ്റെ ഡെക്കറേറ്റീവിന് വേണ്ടിയിട്ട് നമുക്കിങ്ങനെ ഇതിൽ വെച്ച് തരാം കേട്ടോ. ഇതിൻ്റെ ആവശ്യമില്ല, നമ്മളൊരു കൈ എത്തുന്ന ദൂരത്തിലുള്ളൂ. അങ്ങനെ നമ്മളിതാ നല്ല മുടി വ്യൂ പോയിന്റിലോട്ട് കയറുകയാണ്. അതിന് വേണ്ടിയിട്ട് ഇവിടുന്ന് ടിക്കറ്റ് എടുക്കുക. അപ്പോൾ മൂപ്പര് വീഡിയോ എടുക്കരുത് എന്നൊക്കെ പറയുന്നത്. അയാളെ ടിക്കറ്റ് തരുന്നത് കണ്ടില്ലേ? എന്താ സ്വിറ്റ്സർലൻഡ് കിട്ടൂലല്ലോ ഇങ്ങനത്തെ കാഴ്ചകൾ. അടിപൊളി. ഇവ ഇതിൻ്റെ നടുവിലൂടെ ആ വഴി കണ്ടില്ലേ, അത് അതിലൂടെ പോയാലാണ് നമുക്ക് ആ വ്യൂ പോയിന്റിലേക്ക് എത്തുക കേട്ടോ. എന്താ നാല് പുറം, ഇതൊക്കെ ഒന്ന് വന്ന് കണ്ട് ആസ്വദിക്കന്നെ വേണം കേട്ടോ. അങ്ങനെ ഇതാ നമ്മളവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ കയറി ചെല്ലുമ്പോൾ തന്നെ അല്ല ഭയങ്കര മരം നിൽക്കുന്നതാണ്, നല്ല വലിയൊരു മരം. അതിൻ്റെ അടുത്തൊരു വ്യൂ പോയിന്റിലേക്ക് വ്യൂ അവിടെ ഇവിടെ നിന്ന് വ്യൂ കാണാനുള്ള സെറ്റപ്പാട്ടത്. അയ്യ അളിയൻ വൈബാന്ന് പറഞ്ഞത് കണ്ടോ? കോട ഉണ്ടോ നിങ്ങൾ? ഈ ഈ കൈവേരിന്ന് പോയി കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടോ. അതിനുവേണ്ടി ഭയങ്കര ഉയർത്തി കെട്ടിയിട്ടുണ്ട്. ഈ കോടയാണ് അതിൻ്റെ ഒരു കൊക്കയാണ് കേട്ടോ. വ്യൂ പോയിൻറ്റ്, സൂയിസൈഡ് പോയിൻ്റ് എന്നൊക്കെ പറയും. കണ്ടില്ലേ നിങ്ങൾ അവിടുത്തെ കോട? ഭയങ്കര atmosphere. Oh wow, beauty beauty beautiful. ഒന്നും പറയാനില്ല, ഒന്നും കാണാനുമില്ല. കണ്ടോ, വൈബസ്റ്റ് വൈബസ്റ്റ് ഏരിയയാണ്. ഇതൊക്കെ കാണണമെങ്കിൽ നമ്മൾ ഈ നാട്ടിൻ പുറത്ത് നിന്നിട്ട് കാര്യമില്ല മക്കളെ. പിന്നെ ഈ ടൈമിൽ വരുമ്പോൾ നല്ല ശ്രദ്ധിക്കണം കേട്ടോ. നമ്മൾ നല്ല സേഫ്റ്റി, നമ്മൾ നമ്മളെ ജീവൻ നമ്മൾ ശ്രദ്ധിച്ച് വേണം വരാൻ. ഇവിടെ വന്നിട്ട് ഓരോ ഷോ കാണിക്കരുത്. അപ്പോൾ ഷോളയാർ എസ്റ്റേറ്റിൽ എത്തിയിട്ടുണ്ട് നമ്മൾ കേട്ടോ. അതുവഴി നമ്മളവിടെ പോവാണ്. ഇനി വാൽപ്പാറ പിടിക്കണം. അങ്ങനെ ഏകദേശം ഞങ്ങൾ നമ്മൾ വാൽപ്പാറ ടൗണിൽ എത്താറായി. കുറച്ചും കൂടെ മുന്നോട്ട് പോയാൽ വാൽപ്പാറ ടൗണാട്ടോ. അപ്പോൾ അവിടെ വണ്ടി സൈഡാക്കിയിട്ട് നമ്മളിനി ഫുഡ് കഴിക്കാൻ വേണ്ടി ഇങ്ങനെ ഇറങ്ങുകയാണ്. അപ്പോൾ നമ്മളെ വിജയ് അണ്ണൻ ഇങ്ങനെ ഭിത്തിയിൽ നിന്ന് ചിരിക്കുന്നുണ്ട്. അങ്ങേര് ഇനി രണ്ടായിരത്തി ഇരുപത്താറ് എലക്ഷനിൽ മത്സരിക്കുന്നുണ്ടല്ലോ തമിഴ്നാട്. അപ്പോൾ ഇതാണ് വാൽപ്പാറ ടൗൺ. അപ്പോൾ നമ്മളെന്താ വെച്ചാൽ ഇവിടെ ഇങ്ങനെ ഫുള്ള് ഓരോ ഫുഡിന് വേണ്ടിയിട്ട് ഓരോ ഹോട്ടലും കയറി ഇറങ്ങുകയാണ്. നമുക്കൊരു ഫുഡ് പറ്റിയാലല്ലേ അവിടെ നിന്ന് കഴിക്കാൻ പറ്റുള്ളൂ. അളിയാ എന്താ പാട്? അപ്പോൾ അവിടുത്തെ ബസ് കണ്ടില്ലേ നിങ്ങൾ, വാൽപ്പാറ ടൗണിലൂടെ പോകുന്നത്. അങ്ങനെ നമ്മളൊരു ഹോട്ടലിൽ കയറി നമ്മൾ പൊറാട്ട അവിടെ ലൈവ് പൊറാട്ട ചൂടുന്നുണ്ട്. അത് നമ്മൾ പറഞ്ഞ കേട്ടോ.
അളിയാ തട്ടിക്ക തട്ടിക്ക പൊറാട്ട തന്നെയാണ്. അപ്പോൾ നമ്മളിത് എല്ലാവരും പൊറാട്ട പറഞ്ഞിട്ടുണ്ട്. അളിയൻ ഫോണൊക്കെ എടുത്ത് അതിലിങ്ങനെ കുത്തി കളിച്ചും കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ അവിടുന്ന് പോന്ന് അവിടുന്ന് ഇനി നമ്മൾ പൊള്ളാച്ചിക്ക് കിടക്കാനുള്ള പരിപാടിയാട്ടാ. അപ്പോൾ പോകുന്ന വഴിക്കുള്ളൊരു വ്യൂ പോയിൻ്റാണിതും. ഇവിടെ വണ്ടി നിർത്തിയിട്ടുണ്ടല്ലേ, ഭയങ്കര കോടയാണ്. ആ ഗ്രില്ലിട്ട് കൊടുത്ത് ഭയങ്കര കോട. പിന്നെ നമ്മൾ ആളിയാർ ഡാമിലെത്തിയിട്ടുണ്ട് കേട്ടോ. ആളിയാർ ഡാമിലെത്തി അവിടെ കയറി അതിൻ്റെ ഡാമിൻ്റെ മുകളിലോട്ട് പോകട്ടോ നമ്മൾ. അതിൻ്റെ മുകളിലോട്ട് എല്ലാവരും പോകുന്ന കാഴ്ച. അങ്ങനെ നമ്മൾ അതിൻ്റെ മുകളിലോട്ട് എത്തിയിട്ടുണ്ട്. ഭയങ്കര വ്യൂ ആണ്. ആ മലനിരകൾ കണ്ടില്ലേ നിങ്ങൾ? അത് ഭയങ്കര സംഭവം തന്നെ. ഡാമാണിത്, നല്ല സെറ്റപ്പായിട്ടുണ്ട്. ഇത് കണ്ടമാനായിട്ട് നടക്കാനുണ്ട് കേട്ടോ ഈ ഡാമിൻ്റെ മുകളിലൂടെ അങ്ങോട്ട്. അളിയൻ മഞ്ഞയിൽ കുളിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ അളിയൻ. കണ്ടില്ലേ, നാലുപുറം മലനിരകളാൽ ചുറ്റപ്പെട്ട ഡാം, സംഭവം വൈബ്, നല്ല സെറ്റപ്പാട്ടാ. ഇതുണ്ട് ഡാമിൻ്റെ മുകളിലുള്ള വ്യൂ ആണ് ഇത്. പിന്നെ ഇവിടെ പാർക്കുണ്ട് കേട്ടോ. ഇത് വലിയൊരു ഇതാണെന്ന് പറയില്ല, എന്നാലും കുഴപ്പമില്ല. അങ്ങനെ നമ്മൾ അവിടുന്ന് തിരിച്ച് ഇതാ കൊപ്പത്ത് എത്തിയിട്ടുണ്ട്. നമ്മൾ കാസ്റ്റൽ കിച്ചണ് കയറിയിട്ടുണ്ട്. അതിൽ പറ്റി നമ്മൾ പെരി പെരി മന്തി, അൽഫാം മന്തിയാണ് പറഞ്ഞത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ അറ്റാക്കിങ് തുടരാൻ വേണ്ടി ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കട്ടോ. അങ്ങനെ സാധനം എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി എല്ലാവരും അറ്റാക്കിങ് തുടർന്നോളൂ. കണ്ടോ, സാധനം എത്തി, അടിപൊളി. അപ്പോൾ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. ഇനി മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവരും ചാനൽ സബ് ചെയ്യുക, പരമാവധി സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക. പരസ്യങ്ങളൊക്കെ വന്ന് സ്കിപ്പ് ചെയ്യാതെ പരസ്യമൊക്കെ കണ്ടിട്ട് വീഡിയോ കണ്ടായിട്ടോ. ഓക്കെ ഗൈസ്, മറ്റൊരു വീഡിയോയുമായി കാണാം.